നമസ്കാരം, malayalammedia.live എല്ലാവർക്കും സ്വാഗതം. കേരളീയത്തിന് 7.4 കോടി അനുവദിച്ച് ധനമന്ത്രി KN Balagopal. Treasury നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി അധിക ഫണ്ടായിട്ടാണ് തുക ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ടൂറിസം മന്ത്രിയായ മുഹമ്മദ് റിയാസ് ഓഗസ്റ്റ് 27-ന് KN ബാലഗോപാലിനോട് പണം ആവശ്യപ്പെട്ടിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയാണെങ്കിലും റിയാസ് ആവശ്യപ്പെട്ടാൽ പണം അനുവദിച്ചില്ലെങ്കിൽ കസേര കാണില്ലെന്ന് KN ബാലഗോപാലിന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് ഓഗസ്റ്റ് 31, അതായത് മുഹമ്മദ് റിയാസ് പണം ആവശ്യപ്പെട്ട് കൃത്യം മൂന്നാം ദിവസം തന്നെ ബാലഗോപാൽ പണം അനുവദിച്ചിരിക്കുകയാണ്. എന്തായാലും മുഖ്യമന്ത്രി pinarayi vijayan മാത്രമല്ല മരുമകൻ മുഹമ്മദ് റിയാസിനെയും പേടിക്കണമെന്നതാണ് ഇന്ന് മന്ത്രിമാരുടെ അവസ്ഥ. 2023-ൽ നടന്ന കേരളീയം പരിപാടിയുടെ പെൻഡിംഗ് ബില്ലുകൾ കൊടുക്കാനായിട്ടാണ് 7.4 കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. 2023 നവംബറിലായിരുന്നു കേരളീയം പരിപാടി നടന്നത്. 27 കോടിയായിരുന്നു ഖജനാവിൽ നിന്ന് ബാലഗോപാൽ കേരളീയത്തിനായി പൊടി പൊടിച്ചതും. ബാക്കി തുക സ്പോൺസർഷിപ്പ് വഴിയും സകല മാഫിയകളുടെ കയ്യിൽ നിന്നും കേരളീയത്തിനായി പിരിച്ചെടുത്തു. എന്നാൽ സ്പോൺസർമാരുടെ പേരുകൾ ഇപ്പോഴും അജ്ഞാതം തന്നെ. അതിനാലാണ് സ്പോൺസർമാർ മാഫിയകളാണെന്ന് പ്രതിപക്ഷം ആരോപണം ശക്തമാക്കുന്നത്. കേരളപ്പിറവി ദിനമായ നവംബർ 1 മുതൽ 7 വരെയായിരുന്നു കഴിഞ്ഞ വർഷം കേരളീയം എന്ന പേരിൽ വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ തലസ്ഥാനത്ത് സംഘടിപ്പിച്ചത്. കേരളം കൈവരിച്ച നേട്ടങ്ങളെയും വിവിധ മേഖലകൾ നേരിടുന്ന പ്രശ്നങ്ങളെയും മുന്നോട്ടുള്ള സാധ്യതകളെയും കുറിച്ചുള്ള സംവാദങ്ങളും തനത് വിഭവങ്ങളെയും സാംസ്കാരിക പൈതൃകത്തെയും കാർഷിക വ്യവസായ പുരോഗതിയും നൂതന സാങ്കേതിക വിദ്യാരംഗത്തെ നേട്ടങ്ങളെയും വിളിച്ചറിയിക്കുന്ന പ്രദർശനങ്ങളുമൊക്കെയായിരുന്നു പരിപാടിയിൽ പറഞ്ഞത്. എല്ലാ വർഷവും കേരള പിറവി ദിനത്തിൽ തുടരുന്ന രീതിയാണ് കേരളീയം എന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. എന്നാൽ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത കടക്കെണിയിൽ കുരുങ്ങുകയും ക്ഷേമ പെൻഷനുകൾ, കുട്ടികളുടെ ഉച്ചഭക്ഷണം, ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ തുടങ്ങി സകലതും മുടങ്ങി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്രയും ചെലവ് ഖജനാവിന് താങ്ങാനാവുന്നതോ എന്ന വിമർശന ചോദ്യങ്ങൾക്ക് കാര്യമായ മറുപടിയൊന്നും സർക്കാരിന് നൽകാനില്ല. മമ്മൂട്ടി, മോഹൻലാൽ, കമലഹാസൻ, ശോഭന എന്നിവരടക്കം നിരവധി കലാകാരന്മാർ മുഖ്യമന്ത്രിയോടൊപ്പം കേരളീയത്തിൽ പങ്കെടുത്തിരുന്നു. അതേസമയം ശോഭനയ്ക്ക് കേരളീയത്തിനായി നൽകിയത് ലക്ഷങ്ങൾ തന്നെയായിരുന്നു. കേരളീയം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോൾ ശോഭന വീണ്ടും തലസ്ഥാനത്തെത്തി. അതാകട്ടെ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന് വോട്ട് പിടിക്കാൻ വേണ്ടിയും. ഇതോടെ ശോഭനയെ അടുത്ത കേരളീയത്തിന് വിളിക്കില്ലെന്ന ദൃഢപ്രതിജ്ഞയിലാണ് മുഖ്യമന്ത്രി pinarayi vijayan. എന്നാൽ വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ അടുത്ത കേരളീയം ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടത്തുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ടെങ്കിലും അതിൽ പ്രസക്തിയില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷം പറയുന്നത്. ഓണം വാരാഘോഷം മാറ്റിയാലും കേരളീയം മാറ്റാൻ മുഖ്യൻ ഒരുക്കമല്ല എന്ന് ചുരുക്കം.
എന്തൊക്കെ സംഭവിച്ചാലും വയനാട് ദുരിതബാധിതർക്ക് നഷ്ടപരിഹാരം കിട്ടിയാലും ഇല്ലെങ്കിലും 2024 ഡിസംബറിൽ അടുത്ത കേരളീയം നടന്നിരിക്കും. പുതുതായി ചാർജ് എടുത്ത ചീഫ് സെക്രട്ടറിയായ ശാരദ മുരളീധരനാണ് കേരളീയത്തിന്റെ ഇൻചാർജ് നൽകിയിരിക്കുന്നത്. അതേസമയം പിരിവെല്ലാം പഴയതുപോലെ തന്നെ. ബാലഗോപാൽ വഴിയും സ്പോൺസർമാർ വഴിയും കേരളീയത്തിലേക്ക് ഒഴുകുന്നത് കോടികൾ തന്നെയായിരിക്കും. എന്തായാലും ഇത്തവണയും സ്പോൺസർമാർ അജ്ഞാതരായി തുടരുമെന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ നികുതി ഖജനാവിൽ എത്തിയാലും ഇല്ലെങ്കിലും കേരളീയം കളറാകുമെന്നുറപ്പ്. ഇതിനിടയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പ്രമുഖ നടന്മാരെല്ലാവരും ശോകമുഖമായിരിക്കുന്നതിനാലും അമേരിക്കയിൽ നിന്ന് യേശുദാസിനെ കേരളീയം പരിപാടിയിലേക്ക് എത്തിക്കാനാണ് പിണറായി സർക്കാരിന്റെ നീക്കം. എന്നാൽ ശോഭനയ്ക്ക് പകരം ആര് വരുമെന്ന് നമ്മളെല്ലാവരും കണ്ടു തന്നെ അറിയണം.